ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1149-ാം ദിവസമായ ഇന്ന് 2024 ജൂലൈ മാസം 7-ാം തീയതി ഞായറാഴ്ച. 1199-ാം ആണ്ട് മിഥുനമാസം 23-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. കുടുംബിനിക്ക് വേണ്ടുവണ്ണമുള്ള ഗുണമുണ്ടായിരുന്നാൽ അവൾക്ക് ഇല്ലാത്തതായി യാതൊന്നും തന്നെയില്ല. എന്നാൽ ഗുണമില്ലാതായാൽ മറ്റെന്തുണ്ടായിട്ടും ഫലവുമില്ല. ശ്രീനാരായണ ഗുരുദേവൻ ഭാര്യാധർമ്മം. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ 366 മഹത്തായ ചിന്തകളെന്ന പുസ്തകത്തിൽ വിളക്കാവുക എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. കുടുംബിനിക്ക് വേണ്ടുവണ്ണമുള്ള ഗുണമുണ്ടായിരുന്നാൽ അവൾക്ക് ഇല്ലാത്തതായി യാതൊന്നും തന്നെയില്ല. എന്നാൽ ഗുണമില്ലാതായാൽ മറ്റെന്തുണ്ടായിട്ടും ഫലവുമില്ല. ഒരു വിളക്ക് തെളിച്ചാൽ അതിൽ നിന്നുള്ള പ്രകാശം ചുറ്റിലേക്കെല്ലാം ഒരുപോലെ പരക്കും. അതുപോലെ ഒരു കുടുംബിനി ഗുണമുള്ളവളായാൽ ആ കുടുംബത്തിൽ സുഖവും ശാന്തിയും ഐശ്വര്യവുമെല്ലാം നിലനിൽക്കും. എത്ര പേരുണ്ടായിരുന്നാലും അവർക്കിടയിൽ പ്രായഭേദവും ചിന്താഭേദവും എത്ര തന്നെയുണ്ടായിരുന്നാലും അവരെയെല്ലാം കൂട്ടിയിണക്കുന്നതായ ഒരു ഗൃഹാന്തരീക്ഷം അവിടെ ഉണ്ടായിരിക്കും. പരിചരണവും പരിപാലനവും സ്വാതന്ത്ര്യവുമൊക്കെ കൂട്ടി ആരും ആരിൽ നിന്നും അന്യമല്ലാത്ത ഒരു ഗൃഹവികാരം കുടുംബിനിയുടെ ഗുണധർമ്മത്തിന്റെ ഫലമായി അവിടെയെങ്ങും പ്രസരിക്കും. വേണ്ടതെല്ലാം വേണ്ടും വണ്ണം അറിഞ്ഞു ചെയ്യുന്ന അവൾക്ക് എല്ലാ ശ്രേയസ്സും സ്വയമേ വന്ന് ഭവിക്കുന്നതാണ്. അവൾ എവിടെയിരുന്നാലും ഒരു വിളക്ക് പോലെ കുടുംബത്തിലെങ്ങും തന്റെ ധർമ്മം നിറവേറ്റിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഒരു കുടുംബിനി അവളുടെ ധർമ്മം പാലിക്കാതെ ഇരുന്നാൽ അവൾ ഒരു വഴിക്കും കുടുംബം മറ്റൊരു വഴിക്കുമായി പിരിയും. അസൂയാലുക്കളെപ്പോലെയോ ക്ഷോഭിക്കുന്നവരെ പോലെയോ അവളെപ്പോഴും അശാന്തയും അസംതൃപ്തയുമായിരിക്കും. ഒരു വൈദ്യനെപ്പോലെ എല്ലാ കുടുംബാംഗങ്ങളെയും ഒരുപോലെ ശുശ്രൂഷിക്കേണ്ടവളാണ് കുടുംബിനി. അവൾ സ്വന്തം ധർമ്മം വിസ്മരിച്ചാൽ പുറമേ എന്തെല്ലാം അവകാശപ്പെടാനുണ്ടായാലും യാതൊന്നുമില്ലാത്തവളെ പോലെയായിത്തീരും. എല്ലാ ബന്ധങ്ങളും അവൾക്ക് ബന്ധനങ്ങളായിരിക്കും. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമുള്ള അവസരങ്ങൾ പോലും ഇല്ലാതാവുന്ന ഒരു ജീവിതത്തിൽ ഏകാഗിയും അന്യയുമായി കഴിയേണ്ട അവസ്ഥയുണ്ടാകും. അതിനിടവരുത്താതെ കുടുംബത്തിനു വേണ്ടി വിനീതയായും വിവേകിയായും പരിചാരകയായും എല്ലാവരെയും ഉൾക്കൊണ്ടും ഉൾക്കൊള്ളിച്ചും സ്നേഹമതിയായി ഓരോ ഗൃഹനായികയും വർത്തിക്കണം.
അഭിവൃദ്ധിയുടെ നല്ല നാളുകൾ കൊണ്ട് അവരുടെ ജീവിതം ധന്യമായി തീരും. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.